അതുകൊണ്ട് ഇസ്രായേലിന്റെ ഗ്രേറ്റ് ഡേ എന്ന് പറഞ്ഞാൽ ഗ്രേറ്റ് ഡേ ഓഫ് അറ്റോൺമെന്റ് ആണ്, മഹാപാപ പരിഹാര ദിനമാണ്. മഹാപാപ പരിഹാര ദിനത്തിന് ഏക കർത്താവാണെങ്കിൽ ഏക ആട് മതി, ഒരു യഹോവയ്ക്ക് മാത്രം യാഗം കഴിച്ചാൽ മതി. ഇവിടെ സംഭവിക്കുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ ചീട്ടിട്ടു, ഒന്ന് യഹോവയ്ക്കും മറ്റേത് അഷേരയ്ക്കും. ഒരാട് യഹോവയ്ക്കും മറ്റേ ആട് അഷേരയ്ക്കുമാണ്. യഹോവയ്ക്കുള്ള ചീട്ട് വീണ കോലാട്ടുകൊറ്റനെ അഹരോൻ കൊണ്ടുവന്ന് പാപയാഗമായി അർപ്പിക്കണം. അസസേലിന് ചീട്ട് വീണ കോലാട്ടുകൊറ്റനെയോ അതിനാൽ പ്രായശ്ചിത്തം കഴിക്കേണ്ടതിനും അതിനെ അസസേലിന് മരുഭൂമിയിലേക്ക് വിട്ടയക്കേണ്ടതിനുമായി യഹോവയുടെ സന്നിധിയിൽ ജീവനോടെ നിർത്തണം. യഹോവയുടെ ചീട്ട് വീഴുന്ന ആടിന് മരണം ഉറപ്പ്, അഷേരയ്ക്ക് ചീട്ട് വീഴുന്ന ആടിന് ജീവൻ ഉറപ്പ്. അഷേരയ്ക്ക് ചീട്ട് വീഴുന്ന ആട് കൊല്ലപ്പെടുന്നില്ല, യഹോവയ്ക്ക് ചീട്ട് വീഴുന്ന ആടിനെ പാപയാഗമായി അർപ്പിക്കുന്നു. കാരണം അഷേര രക്തബലി ആഗ്രഹിക്കുന്നില്ല, രക്തബലി വേണ്ട. ആ ആടിനെ എന്ത് ചെയ്യാണ്? സ്വതന്ത്രമായി കെട്ടഴിച്ചു വിടുകയാണ്. He came to set the captives free. അവൻ ബന്ധിതരെ മോചിപ്പിക്കേണ്ടതിന് വന്നു. നിങ്ങൾ എതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവി, അവിടെ ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിട്ടിരിക്കുന്നത് കാണാം, അതിനെ അഴിച്ചു കൊണ്ടുവരുവി. കെട്ടിയിടപ്പെട്ടതിനെ അഴിക്കുക. എന്തിനാണ് ആ കഴുതക്കുട്ടി അവിടെ കെട്ടിയിട്ടിരിക്കുന്നത്? കഴുതയുടെ കടിഞ്ഞൂലിനെ ആട്ടിൻകുട്ടിയെ കൊണ്ട് വീണ്ടെടുക്കണം, ഇല്ലെങ്കിൽ അതിനെ കഴുത്തൊടിച്ച് കൊല്ലണം. ഇസ്രായേലിൽ നടപ്പുള്ളതാണ്, കഴുതയുടെ കടിഞ്ഞൂൽ കുട്ടിയാണ് കഴുത്തൊടിച്ച് കൊല്ലണം. അപ്പൊ കെട്ടപ്പെട്ടിരിക്കുന്ന കഴുതക്കുട്ടി യേശുക്രിസ്തു പറയാം, അതിനെയൊക്കെ ഇനി അഴിച്ചോണ്ട് പോരും. എല്ലാ കെട്ടുകളെയും അഴിക്കുവാൻ ദുർവിധി കാത്ത് കടക്കുന്ന ഇത് നോക്ക്, അശേരയ്ക്ക് ചീട്ട് വീണിരിക്കുന്ന ആടിനെ കെട്ടഴിച്ച് സ്വതന്ത്രമായിട്ട് വിടുകയാണ്, സ്വതന്ത്രമായിട്ട്. അതിനെപ്പറ്റി പെന്തക്കോസുകാർ പറയുന്നത് എന്താണെന്നറിയോ? ഞാനൊക്കെ പെന്തക്കോസിൽ ആയിരുന്നപ്പോ അങ്ങനെയാ കേൾക്കുന്നത്. ഈ മരുഭൂമിയിലേക്ക് വിടുന്ന ആട് അങ്ങനെ രക്ഷപ്പെടുത്തി നടന്ന് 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 അവിടെ ഒരു പ്രത്യേക പാറക്കെട്ടുണ്ട്. ആ പാറക്കെട്ടിന്റെ മുകളിൽ ചെന്ന് കഴിയുമ്പം പിന്നെ ഇത് പാറക്കെട്ടാണെന്നറിയാതെ ഈ ആട് പിന്നെ മുന്നോട്ട് ഇങ്ങനെ നടന്ന് നടന്ന് കാല് വഴുതി ഈ പാറക്കെട്ടിന്റെ മുകളിൽ താഴോട്ട് വീണ് താഴത്തെ തട്ടായിട്ടുള്ള പാറയിലോട്ട് വീണ് പ്ലുമ്മെന്ന് വീണിട്ട് ചെമ്പരത്തിപ്പൂ പോലെ ആടിന്റെ ചോരയെല്ലാം അവിടെയെല്ലാം ചേതറി പൂ ചെതറുന്ന പോലെ ചെതറി ആന്ന് പറഞ്ഞ ആട് ചത്തുപോകുന്നു. പെന്തക്കോസുകാരുടെ പ്രതീക്ഷ. അന്നേരം നമ്മുടെ പാപം വരും. നിങ്ങൾക്ക് ഈ ആടിന്റെ സ്വഭാവം അറിയാൻ പറ്റും. ഈ ആട് ഈ പോകുന്നുണ്ടോ മലയുടെ ഒക്കെ മുകളിൽ കൂടെ, ഏഹ് ഒരു പാറക്കെട്ട് കാണുമ്പോ അവിടെ നിന്ന് താഴോട്ട് ചാടാൻ ആടെന്നാ സൂയിസൈഡ് ചെയ്യണം. അപ്പൊ ഇങ്ങനത്തെ ഭ്രാന്തമായ ആസുരമായ ചിന്തകൾ കൊണ്ട് വഷളായിരിക്കുന്ന മനസ്സാണ് പെന്തക്കോസ്തുകാരുടേതും കരിസ്മാറ്റിക്കുകാരുടേതും അങ്ങനെയൊക്കെയുള്ള യഹോവ ഭക്തന്മാരുടേതും. ഇവിടെ അസസേലിന് ചീട്ട് വീണ കോലാട്ടുകൊറ്റനെയോ അതിനാൽ പ്രായശ്ചിത്തം കഴിക്കേണ്ടതിനും അതിനെ വിട്ടയക്കേണ്ടതിനും, അതിന്റെ ഫെയ്റ്റ് അതാണ്, വിട്ടയക്കുക, റിലീസ് ചെയ്യുക, റിലീസ് ചെയ്യുക. ആരാണ് അസസേൽ?
എന്ന് ചോദിച്ചാൽ പെന്തക്കോസ്തുകാർ ഏഴ് കണ്ടം വഴി ഓടും, അത് കഴിഞ്ഞ് എട്ടാമത്തെ കണ്ടം ഉണ്ടോ എന്ന് തിരക്കും. യഹോവ മാത്രമാണ് ഇസ്രായേലിൽ കർത്താവായിട്ടുണ്ടായിരുന്നതെങ്കിൽ ഈ രണ്ടാമത്തെ ആടെന്തിനാണ്? മനസ്സിലായോ? രണ്ടാമത്തെ ആട് രണ്ടാമത്തെ ആടിനെ കെട്ടഴിച്ച് വിടുകയാണ്. അതിങ്ങനെ മരുഭൂമിയിലേക്ക് ഒരുത്തൻ ആ ആടിനെ കൊണ്ട് പോവുകയാണ്. ആടിനെ കൊണ്ട് പോയി മരുഭൂമിയിലേക്ക് അഴിച്ചങ്ങ് വിടും. എന്ന് പറഞ്ഞാൽ മരുഭൂമി എന്ന് പറഞ്ഞാൽ ഈ പാളയത്തിന് പുറത്തുള്ള സ്ഥലത്തിന് പറയുന്നതാണ്. പക്ഷെ ഇവിടെ നിൽക്കുന്ന ആടിനെയും കാളയെല്ലാം കൊന്ന് ആ രക്തം അവിടെയെല്ലാം കൊണ്ട് ഒഴിക്കണമെന്നാണ് പറയുന്നത്. പക്ഷെ മരുഭൂമിയിലേക്ക് ഈ ഇനി ജീവനോടിരിക്കുന്ന ആടുണ്ടല്ലോ, ജീവനോടിരിക്കുന്ന കോലാട്ടുകൊറ്റന്റെ തലയിൽ അഹറോൻ കൈ രണ്ടും വെച്ച് ഇസ്രായേൽ മക്കളുടെ എല്ലാ കുറ്റങ്ങളും സകല പാപങ്ങളുമായ ലംഘനങ്ങളൊക്കെയും ഏറ്റുപറഞ്ഞ് കോലാട്ടുകൊറ്റന്റെ തലയിൽ ചുമത്തി നിയമിക്കപ്പെട്ട ആളുടെ കൈവശം അതിനെ മരുഭൂമിയിലേക്ക് അയക്കണം. അപ്പം ഈ കോലാട് ഈ പാറപ്പുറത്തൂടെ നടക്കുന്ന, അപ്പം അതുകൊണ്ട് പാറയിൽ വീണ് ചാകുന്ന രംഗം ഓർത്ത് ചിരിച്ച. ഇവിടെ നിങ്ങൾ കാണാം, ജീവനോട്ടിരിക്കുന്ന കോലാട്ടുകൊറ്റന്റെ തലയിൽ അഹറോൻ കൈ രണ്ടും വെച്ച് ഇസ്രായേൽ മക്കളുടെ എല്ലാ കുറ്റങ്ങളും സകല പാപങ്ങളുമായ ലംഘനങ്ങളൊക്കെയും ഏറ്റുപറഞ്ഞ് കോലാട്ടുകൊറ്റന്റെ തലയിൽ ചുമത്തി നിയമിക്കപ്പെട്ട ഒരാളുടെ കൈവശം അതിനെ മരുഭൂമിയിലേക്ക് അയക്കണം. ഇപ്പോ യഹോവയുടെ സന്നിധിയിൽ ആടിനെ അറുത്തത് എന്തിനാ? പാപയാഗം ആണെന്നൊക്കെയല്ലേ പറഞ്ഞത്, പരിഹാരമാണെന്നല്ലേ പറഞ്ഞത്. അപ്പൊ യഹോവയുടെ സന്നിധിയിൽ ഈ ആടിനെ പാപപരിഹാരയാഗമായി അർപ്പിച്ചിട്ട് ഇസ്രായേലിന്റെ പാപം പരിഹരിച്ചോ? ഇസ്രായേലിന്റെ പാപം പരിഹരിച്ചെങ്കിൽ പിന്നെ ഈ ആടിന്റെ തലയെ കൈവച്ച് എന്ത് പാപം ഏറ്റു പറഞ്ഞേ, എന്ത് കുറ്റമായി ഏറ്റു പറഞ്ഞേ? ജീവനോടിരിക്കുന്ന കോലാട്ടുകൊറ്റന്റെ തലയിൽ അഹറോൻ കൈ രണ്ടും വെച്ച് ഇസ്രായേൽ മക്കളുടെ എല്ലാ കുറ്റങ്ങളും സകല പാപങ്ങളുമായ ലംഘനങ്ങളൊക്കെയും ഏറ്റുപറഞ്ഞ്. എന്നാ ഈ ഇസ്രായേലിന്റെ എന്ത് പാപമാണ് ഏറ്റുപറയാൻ, എന്ത് ലംഘനമാണ് ഏറ്റുപറയാൻ എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ ദൈവത്തെ ഹൈജാക്ക് ചെയ്ത് മിദ്യാന്യ ദേവനായ യഹോവ ഇസ്രായേലിന്റെ ആരാധനയെ പിടിച്ചെടുത്തിരിക്കുന്നു. അവിടുത്തെ സാക്രിഫിഷ്യൽ സിസ്റ്റം മുഴുവൻ യഹോവ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഈ രക്തബലിയും ഈ മദ്യ സേവയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടത്തുകയാണ്. അപ്പൊ അവരുടെ യഥാർത്ഥ ദൈവത്തോട് അവരുടെ പാപത്തെ ഏറ്റുപറയുകയാണ്. അതാണ് ഈ അഹറോൻ ഈ ആടിന്റെ തലയെ കൈവച്ചിട്ട് ഏറ്റുപറയുന്നത്, ഞങ്ങളോടും ഞങ്ങളുടെ തലമുറകളോടും ക്ഷമിക്കണം. എന്നിട്ട് ഈ ആടിനെ വിട്ടയക്കുക. നിങ്ങൾക്കറിയോ, ഈ ഇസ്രായേല് പാപത്തിന്റെ അടയാളമായിട്ട് ചുവന്ന ചരട് അവിടെ തൂക്കിയിടും. ഈ മരുഭൂമിയിലേക്ക് അയക്കുന്ന കോലാട്ടുകൊറ്റൻ പോയി കുറെ സമയം കഴിയുമ്പോൾ ഈ ചരടിന്റെ നിറം വെള്ളയായിത്തീരും. ഇതാണ് അവരുടെ പാരമ്പര്യം. എന്ന് പറഞ്ഞാൽ നിന്റെ പാപം രക്താംബരം പോലെ ചുവന്നതായിരുന്നാൽ അത് ഹിമം പോലെ വെണ്മയാക്കും. ആരാന്നറിയോ? പിതാക്കന്മാരുടെ ദൈവത്തിന്റെ പക്കൽ നിന്നുള്ള കരുണകൾ വർഷിക്കപ്പെടുന്നതാണ്. യഹോവയുടെ സന്നിധിയിൽ നിന്നില്ല. യഹോവയ്ക്ക് ഈ സേവ ചെയ്യുവാനും യഹോവയ്ക്ക് ഈ പൂജ ചെയ്യാനും യഹോവയ്ക്ക് ഈ യാഗം കഴിക്കാനും വിധിക്കപ്പെട്ട അടിമവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന ആ ജനത്തിന്റെ മുഴുവൻ പ്രതിനിധിയായിട്ട് അഹറോനോ അതിനുശേഷം വരുന്ന മഹാപുരോഹിതനോ തങ്ങളുടെ പാപത്തെ, തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ ആത്മാവോടെ ഹൃദയംഗമമായി ആരാധിക്കാൻ പറ്റാത്ത, ഒരു അൺഡിവൈഡഡ് കോൺസെൻട്രേഷൻ കൊടുത്ത് വർഷിപ്പ് ചെയ്യാൻ പറ്റാത്ത തങ്ങളുടെ ദുർവിധിയെയും ഗതികേടിനെയും ഈ കോലാട്ടുകൊറ്റന്റെ തലയിൽ വെച്ച് അവര് പ്രാർത്ഥിച്ചിട്ട് ആ ആടിനെ വിട്ടായി. അതിനെ യാഗം കഴിക്കില്ല, അതിനെ അതിനെ ബലി കഴിക്കാൻ പറ്റില്ല. കാരണം ബലികളിൽ നീ ഇഷ്ടപ്പെടുന്നില്ല. ബലികളിൽ പ്രിയപ്പെടാത്ത ദൈവത്തിന് എങ്ങനെയാണ് ബലി കഴിക്കുന്നത്? അപ്പൊ ആ ഇസ്രായേലിന്റെ ദൈവത്തിന് പ്രീതികരമായത് വിട്ടയക്കുന്നതിനെയാണ്. അതുകൊണ്ടാണ് നുകത്തിന്റെ അമ്മിക്കയറുകളെ അഴിക്കുക, ബന്ധിതരെ സ്വതന്ത്രരായി വിട്ടയക്കുക, ഇതല്ലോ എനിക്ക് പ്രീതികരമായ ഉപവാസം. ഇത് അപ്പൊ ഈ ഇസ്രായേലിന്റെ ദൈവത്തിന് പ്രീതികരമായിരിക്കുന്ന ഉപവാസം ബന്ധിതരെ മോചിപ്പിക്കുന്ന, പീഡിതരെ വിട്ടയക്കുന്ന, ബന്ധിതരെ വിട്ടയക്കുന്ന, അപ്പൊ റിലീസ് ചെയ്യുന്നതാണ് യഥാർത്ഥ ദൈവത്തിന് പ്രീതികരല്ലാതെ കയ്യും കാലും കെ കൂട്ടിക്കെട്ടിയിട്ട് അറുക്കുന്നതല്ല, തലയറുക്കുന്നതല്ല. നിങ്ങൾ ഇത് ശരിയായ രീതിയിൽ ഇത് മനസ്സിലാക്കണം. അപ്പൊ ഇസ്രായേലിന്റെ ദൈവത്തിന് ഇഷ്ടം എന്താണ്? അറുക്കുവാൻ കൊണ്ട് ദൈവസന്നിധിയിൽ കെട്ടിയിട്ടിരിക്കുന്ന ആടിനെ കെട്ടഴിച്ചിട്ട് റിലീസ് ചെയ്യുക. അതാണ് ഇസ്രായേലിന്റെ. അതുകൊണ്ടാണ് ഓശാന ദിവസം യേശു കർത്താവ് ദൈവാലയത്തിലോട്ട് കയറി ചെന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന മൃഗങ്ങളെയൊക്കെ റിലീസ് ചെയ്തു, കെട്ടഴിച്ചു വിട്ടു. സത്യത്തിൽ യേശു യഹോവയുടെ ആളാണെങ്കിൽ പിടിക്കടാ ചെറിയാച്ച, കയറ് വെച്ച് കെട്ടടാ കറിയാച്ച എന്നൊക്കെ പറഞ്ഞ് കയ്യും കാലും എല്ലാം കൂട്ടിക്കെട്ടി വലിയ ആൾ വെച്ച് അവിടെ നിന്ന് ഇങ്ങനെ ആടിനെ അറക്കണമായിരുന്നു. യേശു ക്രിസ്തു നിന്ന് അറക്കുന്നെന്ന് ഓർത്ത് നോക്കി. പകരം യേശു ചെയ്തത് എന്താണെന്നറിയോ? ആ അസസേലിനുള്ള ആടിനെ പോലെ ഈ മൃഗങ്ങളെ മുഴുവൻ അഴിച്ചം വിട്ടു, റിലീസ് ചെയ്തു. അപ്പൊ റിലീസ് ചെയ്യുന്നതാണ് യഥാർത്ഥത്തിൽ ദൈവത്തിന് പ്രീതികരമായ കാര്യം, അല്ല അതിനെ അറുക്കുന്നതല്ല. പാളയത്തിന് പുറത്തേക്ക് പോയി, പാളയത്തിന് പുറത്തേക്ക്, നഗരവാതിലിന് പുറത്തേക്ക്, അത്രയേ ഉള്ളൂ. അതാണ് ഈ മരുഭൂമി എന്ന് പറയുന്നത്. യേശു കർത്താവ് നഗരവാതിലിന് പുറത്തേക്ക് പോയി ഇസ്രായേലിന്റെ പാപം ചുമന്നുകൊണ്ട്. ഇസ്രായേലിന്റെ പാപം ഒരു മരക്കുരിശിന്റെ രൂപത്തിൽ യേശു കർത്താവിന് കൊടുത്തു. ആ മരക്കുരിശും ചുമന്നുകൊണ്ട് യേശു കർത്താവ് നഗരവാതിലിന് പുറത്തേക്ക് പോയി. മനസ്സിലായോ? അപ്പൊ യേശു പാപ പരിഹാര യാഗമായിട്ടാണ് അർപ്പിക്കപ്പെട്ടിരുന്നെങ്കിൽ യെരൂശലേം ദൈവാലയത്തിൽ അറുക്കണമായിരുന്നു, യെരൂശലേം ദൈവാലയത്തിൽ കൊല്ലപ്പെടണമായിരുന്നു. പക്ഷേ യേശു കൊല്ലപ്പെട്ടു, വധിക്കപ്പെട്ടത് യെരൂശലേം ദൈവാലയത്തിലാണ്, യെരൂശലേം ദൈവാലയത്തിന് പുറത്തേക്ക് പോയി. ഇതാണ് നമ്മൾ ഇതിന്റെ ആ അത്ഭുതകരമായ സാമ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഇസ്രായേലിൽ രണ്ട് കർത്തൃത്വം ഉണ്ടായിരുന്നു എന്നുള്ള സംഗതി മനസ്സിലാക്കാതെ നിങ്ങൾക്കൊരിക്കലും ബൈബിൾ മനസ്സിലാക്കാൻ കഴിയില്ല. ഈ ബൈബിൾ നിങ്ങൾ വായിച്ചു, എത്ര വായിച്ചാലും പൊരുത്തക്കേടുകളും വൈരുദ്ധ്യങ്ങളും നിങ്ങൾക്ക് കാണാൻ പറ്റും. ചിലപ്പോൾ ചിരിക്കും, ചിലപ്പോൾ കരയും, ചിലപ്പോൾ നഖം നീട്ടും എന്നൊക്കെ പറയുന്നു അല്ലേ? ഭയങ്കര മൂഡ് സ്വിംഗ് ഉള്ള ഒരു യഹോവ നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷെ ഒരിക്കലും യഹോവ അങ്ങനെയല്ല. യഹോവയ്ക്ക് എപ്പോഴും ക്രോധമുണ്ട്, യഹോവയ്ക്ക് എപ്പോഴും കോപമുണ്ട്, യഹോവയ്ക്ക് വൈരാഗ്യമുണ്ട്, അസൂയയുണ്ട്. അത് യഹോവയ്ക്ക് മാറ്റമൊന്നും. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് സാന്ത്വനിപ്പിക്കുന്ന, ഇടയ്ക്കിടയ്ക്ക് ആശ്വസിപ്പിക്കുന്ന, അനുഗ്രഹത്തെ വാഗ്ദാനം ചെയ്യുന്ന ശബ്ദം കേൾക്കുന്നു. ഓ, അതും യഹോവയാണെന്നാണ് ഇവർ പറയുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. യഹോവയുടെ അതിക്രൂരമായ ഭരണത്തിന്റെ ഇടയിൽ യഹോവയുടെ ന്യായപ്രമാണത്തിന്റെ നുകത്തിന് കീഴിൽ ഞെരിഞ്ഞമരുന്ന ജനത്തിന് ആശ്വാസത്തിന്റെ വചനങ്ങൾ അവരുടെ പിതാക്കന്മാരുടെ ദൈവം വാഗ്ദാനങ്ങൾ, പ്രവചനങ്ങൾ നൽകിക്കൊണ്ടിരുന്നു. അത് ഇടയ്ക്കിടയ്ക്ക്. അതുകൊണ്ടാണ് എബ്രായ ലേഖനത്തിൽ പറയുന്നത്, ദൈവം പണ്ട് ഭാഗം ഭാഗമായും വിവിധങ്ങളായും. അപ്പൊ വിവിധമായ പ്രവചനങ്ങൾ, ഭാഗികമായ പ്രവചനങ്ങൾ, അംശമായ പ്രവചനങ്ങൾ, അങ്ങനെയാണ് കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഓൾഡ് ടെസ്റ്റ്മെന്റ് പുറങ്ങളിലൂടെ വായിക്കുമ്പോൾ അവിടെ രണ്ട് കർത്തൃത്വം ശക്തമായി നിലനിന്നിരുന്നു എന്നുള്ള ഒരു ഉൾബോധ്യത്തോടെ വായിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ബൈബിൾ അൺലോക്ക് ചെയ്ത് കിട്ടത്തുള്ളൂ. അല്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളതിൽ തട്ടി ഇടറിപ്പോവും. അതുകൊണ്ടാണ് കഴിഞ്ഞ നാളുകളിലെ അനേക ആളുകൾ വിശ്വാസം തന്നെ ഉപേക്ഷിച്ചിട്ടുണ്ട്. കാരണം ഇതൊരു ലോജിക്കലായ വിശ്വാസമല്ല എന്ന് പലപ്പോഴും പറയും. മനുഷ്യത്വപരമായ കാര്യങ്ങൾ ഇതിനകത്തില്ല. ആധുനിക ജനാധിപത്യ സമൂഹത്തിന് ചിന്തിക്കാൻ കഴിയാത്ത അത്ര മാത്രം പൈശാചികമായ, ഏകാധിപത്യപരമായ, ക്രൂരമായ നടപടികൾ ഈ പുസ്തകത്തിന്റെ പുറങ്ങളിൽ നമ്മൾ കാണുന്നു. അത് ദൈവത്തിന് ആട്രിബ്യൂട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു ദൈവത്തെ ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന് ആധുനിക മനുഷ്യൻ പറയുമ്പോൾ ഇസ്രായേലിന്റെ ചരിത്രത്തിൽ സംഭവിച്ച എന്താണെന്നുള്ള യാഥാർത്ഥ്യം മറച്ചു വെക്കുവാൻ ഇസ്രായേലിലെ ബൈബിൾ റിഡാക്ടേഴ്സ് വളരെ വിദഗ്ധമായി പരിശ്രമിച്ചെങ്കിലും നമ്മുടെ സൂക്ഷ്മമായ വായനകളിലൂടെ നമ്മൾ ഇസ്രായേലിൽ യഥാർത്ഥത്തിൽ എങ്ങനെയായിരുന്നു എന്ന് കണ്ടെത്തുകയാണ്. അപ്പൊ യഥാർത്ഥത്തിലുള്ള അവരുടെ ദൈവത്തിന്റെ സ്നേഹം, ദൈവത്തിന്റെ ഹൃദയം, ദൈവത്തിന് അവരോടുള്ള താല്പര്യം, ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ, ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ, ദൈവത്തിന്റെ പ്രവചനങ്ങൾ, ഇതൊക്കെ നമ്മൾ ബൈബിൾ പുറങ്ങളിൽ നമ്മൾ കാണുകയാണ്. അപ്പൊ ഇഴ പിരിച്ച് എടുക്കുക.
ഇതെല്ലാം കൂടി പിണഞ്ഞ് കിടക്കുന്ന ഒരു പുസ്തകമായിട്ടാണ് ഇന്ന് നമുക്ക് ബൈബിള് കിട്ടുന്നത്. ഉദാഹരണം പറഞ്ഞാൽ ക്രൂഡ് ഓയിൽ കിട്ടുന്നത് പോലെ, ക്രൂഡ് ഓയിൽ നമ്മൾ റിഫൈനറി കൊണ്ടുപോയി സംസ്കരിച്ച് പെട്രോള്, ഡീസല്, മണ്ണെണ്ണ, ഏവിയേഷൻ ഫ്യൂവല് എന്നിങ്ങനെ വിവിധ വിറ്റമിന്, വാക്സ് പല പല പ്രോഡക്റ്റുകളായിട്ട് തിരിച്ചെടുക്കുന്നത് പോലെ ബൈബിളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഇത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് ആര് ആരോട് എപ്പോൾ എന്തിന് എങ്ങനെ എവിടെ വെച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കണം. മനസ്സിലായോ? അപ്പൊ ഉറവിന്റെ ഒരേ ദ്വാരത്തിൽ നിന്ന് കയ്പും മധുരവും വരുമോ എന്ന് യാക്കോബ് ശ്ലീഹ ചോദിക്കുന്നു. ഉറവിന്റെ ഒരേ ദ്വാരത്തിൽ നിന്ന് കയ്പും മധുരവും വരില്ല. അപ്പൊ ചില ആളുകൾ പറയുന്നത്, ഓ ഇത് ചുമ്മാ അത് അങ്ങ് പറയുകയാണ്, നമ്മുടെ യഹോവ പറഞ്ഞിരിക്കുന്നത് നല്ല കാര്യങ്ങളൊക്കെ ദേ ഈ പുള്ളി ഇരുന്നിട്ട് അശേര പറഞ്ഞതാണ് അല്ലെങ്കിൽ എൽഷദായി പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞ് തട്ടിക്കൊണ്ടുപോവാണ്. നിങ്ങളുടെ യഹോവയ്ക്ക് അങ്ങനെ നല്ല കാര്യം പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിന്റെ സ്വഭാവം എന്താണെന്ന് ബൈബിളിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അകാരണമായി അടുത്തു ചെല്ലുന്നവരെ പോലും കൊന്നുകളയുന്ന ദൈവമാണ്. അങ്ങനെ ആരും എൻ്റെ അടുത്ത് വരുമെന്ന് ചെയ്യരുത്. പുള്ളി മൊരടനാണ്, ഒറ്റയ്ക്ക് ഇരിക്കുക. ആണ്ടിലൊരിക്കൽ വേണം ഒരുത്തൻ പേടിച്ചും വിറച്ചും എൻ്റെ അടുത്ത് വന്നോട്ട്. അപ്പൊ അന്ന് മഹാപുരോഹിതൻ യഹോവ കൊല്ലുവോന്നോർത്ത് പേടിച്ച് അരയിൽ ചങ്ങല കെട്ടി മണിയൊക്കെ പിടിച്ചാ പോകുന്നത്. കുറെ നേരം മണിശബ്ദം കേട്ടിട്ട് കയറെ പിടിച്ച് വലിച്ച് ശവം ഇഞ്ഞെടുത്താൽ മതി. കാരണം യഹോവ കൊല്ലും, മിക്കവാറും ഒക്കെ അങ്ങോട്ട് കയറുന്നവർ ഈ പുള്ളി കൊല്ലും. ഇതാണ് വിധി. അവന്റെ സന്നിധിയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ജീവനോടെ തിരിച്ചു വരില്ല. കൊല്ലാൻ വേണ്ടിയിരിക്കുന്ന ചാത്തനാണ്. അതിനാണ് വലിയ കാളെ കൊന്ന് അതിന്റെ രക്തവും അതിന്റെ ഇറച്ചി തരാം എന്നൊക്കെ പറഞ്ഞ് വാഗ്ദാനം ചെയ്യിച്ചിട്ടാണ് ഈ സർക്കസിലെയോ അല്ലെങ്കിൽ മൃഗശാലയിലെയോ സിംഹത്തിന്റെ കൂട്ടിലോട്ടൊക്കെ പോകുന്ന പോലെ, സിംഹത്തിന് ഇറച്ചി കൊടുക്കാനൊക്കെ പോകുന്ന പോലെയാണ് യഹോവയുടെ സന്നിധിയിലേക്ക് പുരോഹിതൻ പോകുന്നത്. നിങ്ങൾ ആ ഭാഗം വായിക്കുമ്പോൾ കാണും, ഒരു ആദ്യം എൻ്റെ അടുത്തോട്ട് വരണം, നീ വലിയൊരു കാളെ കൊന്ന് ചോരയായിട്ട് വരണം, കാരണം അല്ലെങ്കിൽ ഞാൻ ചിലപ്പം നിങ്ങളെ കൊന്നു കളഞ്ഞിരിക്കും. പിന്നെ മോശയോട് പറയും, നിന്റെ സഹോദരനോട് ഒന്ന് സൂക്ഷിച്ചോളാൻ പറ എൻ്റെ അടുത്ത് വരുമ്പം, കാരണം ഞാൻ മിക്കവാറും കൊല്ലാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് പുള്ളി പറയുന്നത്. നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ ഇത് നോക്ക്, യഹോവയുടെ നിർബന്ധം എന്താണെന്ന്. പിന്നെ തനിക്ക് വേണ്ടിയുള്ള പാപയാഗത്തിന്റെ കാളയെ അഹറോൻ അർപ്പിച്ച് തനിക്കും കുടുംബത്തിനും വേണ്ടി പ്രായശ്ചിത്തം കഴിച്ച് തനിക്ക് വേണ്ടിയുള്ള പാപയാഗത്തിന്റെ കാളയെ അറുക്കണം. അവൻ യഹോവയുടെ സന്നിധിയിൽ യാഗപീഠത്തിന്മേലുള്ള തീക്കനൽ ഒരു കലശത്തിൽ നിറച്ച് സൗരഭ്യമുള്ള ധൂപവർഗ ചൂർണം കൈനിറയെ എടുത്ത് തിരശ്ശീലയ്ക്കകത്ത് കൊണ്ടുവരണം. താൻ മരിക്കാതിരിക്കേണ്ടതിന് ധൂപത്തിന്റെ മേഘം സാക്ഷ്യത്തിന്മേലുള്ള കൃപാസനത്തെ മറപ്പാൻ തക്കവണ്ണം അവൻ യഹോവയുടെ സന്നിധിയിൽ ധൂപവർഗം തീയിലിടണം. അവൻ കാളയുടെ രക്തമെടുത്ത് കുറെ വിരൽ കൊണ്ട് കിഴക്കോട്ട് കൃപാസനത്തിന്മേൽ തളിക്കണം. അവൻ രക്തം കുറെ തന്റെ വിരൽ കൊണ്ട് കൃപാസനത്തിന്റെ മുമ്പിലും ഏഴ് പ്രാവശ്യം തളിക്കണം. പിന്നെ അവൻ ജനത്തിനു വേണ്ടിയുള്ള പാപയാഗത്തിന്റെ കോലാട്ടുകൊറ്റനെ അറുത്ത് രക്തം തിരശ്ശീലയ്ക്കകത്ത് കൊണ്ടുവന്ന് കാളയുടെ രക്തം കൊണ്ട് ചെയ്തതുപോലെ ഇതിന്റെ രക്തം കൊണ്ട് ചെയ്ത് അതിനെ കൃപാസനത്തിന്മേലും കൃപാസനത്തിന്റെ മുമ്പിലും തളിക്കണം. എന്ന് പറഞ്ഞാൽ ഈ യഹോവയുടെ സന്നിധിയിലേക്ക് ചെല്ലുമ്പോൾ ഈ അഹറോൻ മരിക്കാതിരിക്കാൻ വേണ്ടി ഈ ബ്ലഡ് മുഴുവൻ അവിടെ കൊണ്ട് സ്പ്രിങ്കിൾ ചെയ്യാണ്. ഈ ബ്ലഡ് സ്പ്രിങ്കിൾ ചെയ്യുമ്പോൾ യഹോവയ്ക്ക് കിട്ടുന്ന ഒരു അഷുറൻസ് എന്ന് പറഞ്ഞാൽ പുറത്ത് കാളെ അറുത്തിട്ടിട്ടുണ്ട്, അതിന്റെ മാംസം ഉടൻ തന്നെ എന്ത് ചെയ്യും? മേധസ് ദഹിപ്പിക്കും. മേധസ് ദഹിപ്പിക്കുമ്പോൾ ആ മണം യഹോവയ്ക്ക് ഇഷ്ടമാണ്. പിന്നെ ആ മാംസം യഹോവയ്ക്ക് ഈ ഈ ജീവിയുടെ ജീവനെ അർപ്പിക്കുകയാണ്. അപ്പൊ അത് യഹോവയ്ക്ക് പ്രസാദകരമാണ്. അതിനെ പറഞ്ഞ സൗരഭ്യവാസന എന്നാണ്. നിങ്ങളൊന്ന് ഓർത്തു നോക്കി, ഈ മാംസം കരിയുന്ന ആ മണ ആ വാസനയെ പറയുന്ന സൗരഭ്യവാസന എന്നാണ്. ഇപ്പൊ യഹോവ അത് ഘ്രാണിച്ചു, അവന് പ്രസാദമായി. ഇപ്പൊ യഹോവയ്ക്ക് ഇപ്പോൾ തന്നെ ബാർബിക്യൂ ചെയ്ത് തരാം എന്ന് പറഞ്ഞ് യഹോവയെ ഒന്ന് അടക്കിയിരുത്താൻ വേണ്ടിയാണ് ഈ രക്തം കൊണ്ട് ഒഴിക്കുന്നത്. മറുവശത്ത് നോക്ക്, ഇസ്രായേലിന്റെ രണ്ടാമത്തെ കർത്താവിന് ചീട്ട് വീണ ആടിനെ കൊല്ലുന്നില്ല, അതിനെ വെറുതെ വിട്ടയക്കുകയാണ്. ആ ആടിന്റെ കർത്താവ് വെറുതെ വിടുന്നതിൽ സന്തോഷിക്കും, അറുക്കുന്നതിൽ പ്രസാദമില്ല, ഹോമയാഗത്തിൽ പ്രസാദമില്ല, ഹനനയാഗം ഇച്ഛിക്കുന്നില്ല. ഇതാണ് യഥാർത്ഥ കർത്താവ്, വെറുതെ വിടുകയാണ്. അങ്ങനെ പിടിച്ചു കെട്ടി ഒരാടിനെ യേശുക്രിസ്തുവിന്റെ മുമ്പിൽ കൊണ്ട് നിർത്തുന്നുണ്ട്. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ. അപ്പൊ യേശുക്രിസ്തു പറഞ്ഞു, പോയിക്കൊള്ളുക, ഞാൻ നിന്നെ വിധിക്കുന്നില്ല. കല്ലെറിയണമെന്നൊക്കെ പറഞ്ഞാൽ കുറെ പേര് കൊണ്ടുവന്ന് വിട്ടയക്കുകയാണ്. വിട്ടയക്കുന്നതാണ് ഇസ്രായേലിന്റെ യഥാർത്ഥ ദൈവം ചെയ്യുന്നത്. ക്ഷമിക്കുകയാണ്. എങ്ങനെ ക്ഷമിക്കുന്നത്? സൗജന്യമായി പൊറുക്കുകയാണ്, കാരുണ്യം വർഷിക്കുകയാണ്. അപ്പൊ കരുണയിലാണ്, യാഗത്തിലല്ല ഞാൻ പ്രസാദിക്കുന്നത് എന്നുള്ളത് നീ പോയി പഠിപ്പീൻ. അപ്പൊ യാഗത്തിലല്ല, കരുണയിലത്രേ ദൈവം പ്രസാദിക്കുന്നത്. അത് നീ പോയി പഠിക്കുവീൻ. യേശുക്രിസ്തു പറയാ, യാഗത്തിലല്ല കരുണയിലത്രേ പ്രസാദിക്കുന്നത്. അപ്പൊ എത്ര കൃത്യമായിട്ടാണ് ആ അജണ്ട യേശുക്രിസ്തു അവതരിപ്പിക്കുന്നത്. അപ്പൊ യാഗത്തിൽ പ്രസാദിക്കുന്ന പഴയ നിയമത്തിൽ യഹോവ അവിടെ ഇരിക്കുകയാണ്. യഹോവ അത് ഘ്രാണിച്ചു, യഹോവ അത് ഘ്രാണിച്ചു, യഹോവയ്ക്ക് അത് സൗരഭ്യവാസനയായിരുന്നു. അപ്പൊ ഈ പൊരുത്തക്കേടുകളെയാണ് glorious Gospel നിങ്ങൾക്ക് പൊരുത്തക്കേടല്ലാതാക്കി തരുന്നത്. യാഗത്തിലല്ല കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നു എന്നുള്ളത് എന്താ എന്ന് പോയി പഠിപ്പി. ആരാണ് അങ്ങനെ പറഞ്ഞത്? യഹോവയാണോ? യഹോവ യാഗത്തിൽ പ്രസാദിച്ചു, യാഗത്തിൽ പ്രസാദിച്ചു, യാഗത്തിൽ പ്രസാദിച്ചു. യാഗം എങ്ങനെ നടത്തണമെന്ന് വിശദമായ ചാർത്തെഴുതി കൊടുക്കുന്ന ആളാണ് യഹോവ. അതിന്റെ തൊലി ഉരിക്കണം, അതിന്റെ ഉടല് ചുടണം, അതിന്റെ വയറ് പിളർക്കണം, കുടൽമാല പുറത്തെടുത്ത് കഴുകണം, വപ എടുക്കണം, കരള് പിളർക്കണം, മൂത്രപിണ്ഡം രണ്ടായി പിളർന്നു വെക്കണം എന്ന് പറഞ്ഞ് വളരെ സൂക്ഷ്മാംശങ്ങളിൽ പോലും ഈ മൃഗത്തെ എങ്ങനെ കശാപ്പ് ചെയ്തിട്ട് എങ്ങനെ കീറി മുറിച്ചൊക്കെ വെക്കണമെന്ന് പറഞ്ഞ് നീട്ടി ചാർത്തെഴുതി കൊടുത്ത ആളാണ് യഹോവ. എന്നാൽ ഇസ്രായേലിന്റെ പുരാതന ദൈവം അരുളി ചെയ്ത അരുളപ്പാടാണ് യാഗത്തിലല്ല കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നത്. Not in sacrifice but in mercy. അതാരാണ്? ഇത് രണ്ടും ഒരു ദൈവമാണെന്ന് വിചാരിച്ച് ആണ് നിങ്ങൾ ഇത്ര നാളിരുന്നല്ലേ? യാഗത്തിലല്ല കരുണയിൽ അത്രേ ഞാൻ പ്രസാദിക്കുന്നത് എന്നുള്ളത് എന്ത് പോയി പഠിപ്പി, ഞാൻ നീതിമാന്മാരെയല്ല പാപികളെ അത്രേ വിളിപ്പാൻ വന്നത് എന്ന് പറഞ്ഞു. കരുണയിൽ. അപ്പൊ കരുണയിൽ പ്രസാദിക്കുന്ന ഒരു ദൈവം, ഒരു കർത്താവ് അന്ന് ഇസ്രായേലിൽ ഇവരോട് കൂടെ ഉണ്ട്. രണ്ടാടിനെ കൊണ്ടേ അവിടെ ദൈവാലയത്തിൽ നിർത്തുകയാണ്. ഒരു ദൈവം, ഒരു കർത്താവ് യാഗത്തിൽ പ്രസാദിക്കുന്നു, മറ്റേ കർത്താവ് കരുണയിൽ പ്രസാദിക്കുന്നു. അപ്പൊ യാഗത്തിൽ പ്രസാദിക്കുന്ന യഹോവയ്ക്ക് വേണ്ടി ആ ആടിനെ കണ്ടം തുണ്ടം വെട്ടിമുറിച്ച് ചോരയെല്ലാം അവിടെ തളിച്ച് അഹറോൻ വലിയ പ്രകടനം നടത്തുന്നു. കരുണയിൽ പ്രസാദിക്കുന്ന കർത്താവിന് ഈ ആടിനോട് കരുണ കാണിച്ചിട്ട് അതിനെ കെട്ടഴിച്ച് മരുഭൂമിയിലേക്ക് റിലീസ് ചെയ്യുന്നു. വാ, കരുണയിൽ പ്രസാദിക്കുന്നു. കരുണയിൽ പ്രസാദിക്കുന്ന കർത്താവുമുണ്ട്, യാഗത്തിൽ പ്രസാദിക്കുന്ന കർത്താവും. യേശുക്രിസ്തു പറയുകയാണ്, ഈ യേശുക്രിസ്തു എൻഡോഴ്സ് ചെയ്യുന്ന ആരെയാണ്? യാഗത്തിൽ പ്രസാദിക്കുന്ന ഇറച്ചിക്കുതിയനായ മദ്യപ്രിയനായ അസൂയക്കാരനായ യഹോവയല്ല. കരുണയിൽ പ്രസാദിക്കുന്ന, എന്നാ അല്ലേ, യാഗത്തിലല്ല കരുണയിൽ അത്രയും ഞാൻ പ്രസാദിക്കുന്നു എന്നുള്ളത് എന്ത് എന്ന് പോയി പഠിപ്പി. ഞാൻ നീതിമാന്മാരെയല്ല പാപികളെ അത്ര വിളിപ്പാൻ വന്നത്.